ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Rs jinu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കലാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ്
ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഈ വീഡിയോ ചെയ്യാനൊരു കാരണമുണ്ട്. ആ കാരണമാണ് ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്.
കഴിഞ്ഞ നവംബർ ഇരുപത്തി മൂന്നിന് എനിക്ക് എട്ടാം വയസ്സ് പൂർത്തിയായി. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും എൻ്റെ എട്ടാം വയസ്സ് എനിക്കൊരു സ്വർണ്ണ നിധിയായിരുന്നു. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്.
കോവിഡ് കാലമാണല്ലോ. കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയത്ത് മെയ് പത്തിന് എന്താ മദേഴ്സ് ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ സമ്മാനം തരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മെയ് പന്ത്രണ്ടിന് നേഴ്സസ് ഡേ ആണെന്ന്. ഉമ്മ പറഞ്ഞു, ആരോഗ്യ പ്രവർത്തകർ എത്ര കഷ്ടപ്പെടുന്നുണ്ട് കോവിഡിനായി പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെയാണ് പോലീസുകാരും. അപ്പോൾ ഞാനത് കേട്ടത് ഞാൻ അവർക്കൊരു ആശംസ നിറച്ചിട്ട് ഒരു കത്തെഴുതാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി തിരിച്ചു. ഞാൻ കത്തൊക്കെ എഴുതി റെഡിയാക്കി വെച്ചിട്ട് ഉമ്മനോട് പറഞ്ഞു, എന്താ കത്തിൻ്റെ ഒരു പേപ്പർ കൊണ്ടുവരാൻ പറഞ്ഞു, കത്തിന്റെ ഇത് കൊണ്ടുവരാൻ പറഞ്ഞു, കവറ് എന്താ കവറിലാക്കി ഒട്ടിച്ച് വെച്ചു. ഉമ്മൻ്റെ കൈ കൊടുത്തത് അവിടെ കൊണ്ട് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് ഇടാൻ പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു, കുറേ അക്ഷരത്തെറ്റുണ്ടാവും, തിരുത്തി തരാം തിരുത്തി തരാമെന്ന്. പക്ഷേ ഞാനതൊന്നും സമ്മതിച്ചില്ല. ഉമ്മൻ്റെ കൈ കൊടുത്തു. ആ ചെറിയ കത്ത് ഞാൻ ഉമ്മ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് ഇട്ടു. അവരത് ഞാനൊരു നിസാരം നിസാരമായിട്ടൊന്നും അങ്ങോട്ട് എഴുതിയിട്ടതാണ്. അവരതൊന്ന് വായിച്ച് കുപ്പയിലേക്ക് ഇടുന്നതായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പെരുന്നാൾ തലേന്നായിരുന്നു. ഞാൻ നോമ്പെടുത്ത് ക്ഷീണത്തിൽ ഞാൻ അവിടെ കടക്ക് കടക്കുന്ന സമയത്ത് നമ്മളുടെ അവിടുത്തെ ആരോഗ്യ പ്രവർത്തകൻ്റെ അവിടെ ഉള്ള രണ്ട് സ്റ്റാഫ് എന്നെ വിളിച്ച് അഭിനന്ദനങ്ങളും എല്ലാം പറഞ്ഞു. പിന്നെ നമ്മളുടെ നാടിൻ്റെ അഭിമാനമായ അമീൻ ഡോക്ടറെ വിളിച്ചു.
പിന്നീട് സംഭവിച്ചത് ഇതായിരുന്നു. ഡോക്ടർ അമീൻ സാറ് എൻ്റെ വീട്ടിലേക്ക് സമ്മാനവുമായിട്ട് വന്നു. അതെനിക്ക് പെരുന്നാൾ സമ്മാനമായിരുന്നു. എൻ്റെ കൊച്ചു വീട്ടിലേക്ക് സമ്മാനവുമായ വന്ന ആ നല്ല മനസ്സ് എനിക്ക് ഓർക്കാതിരിക്കാൻ വയ്യ.
രണ്ട് കത്ത് എഴുതിയിരുന്നല്ലോ, അതിൽ ഞാൻ ഒന്ന് പോലീസുകാരുടേതായിരുന്നു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് അവരത് നിസാരാക്കുന്നതായിരിക്കും ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ട് പോലീസുകാർ വിളിക്കുന്നു. പിന്നെ എൻ്റെ കൊച്ചു വീട്ടിലേക്ക് തന്നെ അവരും സമ്മാനങ്ങളുമായിട്ട് വന്നു. അവരോടൊപ്പം ന്യൂ ന്യൂ ചാനൽക്കാരും ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പമുള്ള ആ ന്യൂസാണ് ഞാൻ നിങ്ങൾക്ക് ഇനി ഇട്ടു തരാൻ പോകുന്നത്.
കോവിഡ് കാലത്തെ പോലീസിന്റെ സേവനത്തെ അഭിനന്ദിച്ച് കത്തെഴുതി മൂന്നാം ക്ലാസ്സുകാരി നജ ഫാത്തിമ. വാഴക്കാട് പോലീസ് സ്റ്റേഷനിലേക്കാണ് ഈ അഭിനന്ദന കത്ത് എത്തിയത്. കുരുന്നു മനസ്സിലെ കഴിവിനെ അഭിനന്ദിച്ച് സമ്മാനവുമായി പോലീസ് നജയുടെ വീട്ടിലെത്തി. കഴിഞ്ഞ ദിവസമാണ് വാഴക്കാട് പോലീസ് സ്റ്റേഷനിൽ ഈ കത്ത് എത്തിയത്. കത്ത് പൊട്ടിച്ച പോലീസ് ആദ്യം കരുതിയത് കോവിഡ് കാലത്ത് സ്റ്റേഷനിൽ വരാൻ മടിച്ച ആരുടെയെങ്കിലും പരാതിയാകുമെന്നാണ്. എന്നാൽ Noonjikkara R K M L P സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരി നജ ഫാത്തിമ തങ്ങളെ അഭിനന്ദിച്ച് എഴുതിയ കത്താണ് ഇതെന്ന് വായിച്ചപ്പോഴാണ് പോലീസിന് മനസ്സിലായത്. എസ് ഐ സാറേ എന്ന് തുടങ്ങുന്ന കത്തിൽ പൊരുവയിലത്തെ പോലീസിന്റെ സേവനവും ഡ്രോൺ ക്യാമറ നിരീക്ഷണവും ഒപ്പം പോലീസുകാർക്കും കുടുംബത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും എല്ലാം ഉണ്ടായിരുന്നു. വാഴക്കാടിന്റെ ഉൾപ്രദേശമായ നൂഞ്ഞിക്കരയിൽ നിന്ന് നീ എങ്ങനെ പോലീസിന്റെ പ്രവർത്തനം കണ്ടു എന്ന ചോദ്യത്തിന് നജ ഫാത്തിമയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
അത് അവർ പൊരി വെയിലത്ത് എന്താ പണിയെടുത്താണ് ഈ കോവിഡ് നയൻറ്റീൻക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. അതിന് ഞാൻ വാർത്തകളിൽ കണ്ടപ്പം എനിക്ക് തോന്നി ഇവർക്കൊരു അഭിനന്ദിക്കാൻ വേണ്ടി ഒരു കത്തെഴുതാൻ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ എഴുതി.
കുട്ടിക്ക് പുസ്തകവും മധുരപലഹാരവും സമ്മാനവുമായി നൽകാൻ വാഴക്കാട് പോലീസ് ഇൻസ്പെക്ടർ കുഞ്ഞുമൊയ്തീൻകുട്ടി തന്നെ എത്തി. കുട്ടികളുടെ ഈ അഭിനന്ദനം ഏറെ വിലപ്പെട്ടതായി കാണുന്നു എന്ന് ഇൻസ്പെക്ടർ പറഞ്ഞു.
ഈ കത്തെഴുതി യഥാർത്ഥ പോലീസിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ പ്രയാസങ്ങൾ, ഈ മഹാമാരി തടയുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, ഈ കാര്യങ്ങൾ പല മാധ്യമങ്ങളിലൂടെയും അല്ലെ പത്രങ്ങളിലൂടെയും മനസ്സിലാക്കി, അല്പം നേരിട്ട് കണ്ടും മനസ്സിലാക്കിയതിൻ്റെ പേരിലുള്ള ഒരു പ്രതികരണമാണ്, ഒരു സ്വാഭാവിക പ്രതികരണമാണ്. സാധാരണ ആളുകൾ പ്രതികരിക്കാറുണ്ട്, ഞങ്ങൾ ഇങ്ങനത്തെ അനുമോദനങ്ങൾ കേൾക്കാറുണ്ട്. എന്നിരുന്നാലും ചെറിയ കുട്ടികളിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള ഒരു അനുമോദനം കിട്ടുക എന്ന് പറഞ്ഞാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ഇതിനോട് പ്രതികരിക്കുന്നതിനല്ല, ഈ രോഗം വ്യാപനത്തിന് തടയുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വലിയൊരു പ്രയോജനം പ്രചോദനമാകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
ഡ്രോൺ ക്യാമറ വീടിന് മുകളിലൂടെ വന്നതും അങ്ങാടികളിലേക്ക് ഇറങ്ങാൻ നാട്ടുകാർ പോലീസിനെ പേടിച്ചതുമെല്ലാം കുട്ടി ഇൻസ്പെക്ടറോട് യാതൊരു മടിയുമില്ലാതെ പങ്കുവച്ചു. Inspector Kunjumoideenkutty, senior civil police officer P Prashanth, Bhagesh Das, Rashid എന്നീ പോലീസുകാരും വീട്ടിൽ എത്തിയിരുന്നു. പുൽക്കണ്ടി മുഹമ്മദ് റഷീദിന്റെയും സീനത്തിന്റെയും മൂത്ത പുത്രിയാണ് നജ ഫാത്തിമ. News bureau, Edavannappara.
അത് പിന്നെ പല പത്രങ്ങളിലും പല ഗ്രൂപ്പുകളിലും വന്നു. എനിക്ക് പിന്നെ പല ആളുകളും വന്നു. ആദ്യം എൻ്റെ അധ്യാപകർ വന്നിട്ടുണ്ട്, പിന്നെ കനിവിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, സി പി എമ്മിൻ്റെ ആൾക്കാരൊക്കെ എനിക്ക് സമ്മാനവുമായിട്ട് വന്നിട്ടുണ്ട്. ചെറുവട്ടൂർ സ്കൂളിലെ അധ്യാപകരും എൻ്റെ വീട്ടിലേക്ക് വന്നു. പിന്നെ ലീഗിൻ്റെ ആളായ സാദിഖ് കാക്കയും എന്നെ വിളിച്ച് അഭിനന്ദനങ്ങൾ പറഞ്ഞു.
ജനങ്ങൾക്ക് ഞാൻ ആശംസ അറിയിക്കുകയും ചെയ്യും. ചില ആളുകളെ എന്നെ പരിഹസിച്ചു, ഓളൊരു കത്ത് നിറഞ്ഞാൽ. എന്നാൽ ഞാൻ ഞാനേ ആ സമയത്ത് തന്നെ രണ്ട് പ്രധാനപ്പെട്ട ആളുകൾക്കും കൂടി കത്തെഴുതിയിരുന്നു. നമ്മുടെ ആരോഗ്യമന്ത്രിയായ ശൈലജ ടീച്ചർക്കും പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായിക്കും ഞാൻ എഴുതിയിരുന്നു.
പിണറായി സർ.
ഞാനത് സെൻഡ് ചെയ്തതിൻ്റെ പിറ്റേന്ന് തന്നെ തപാൽ വഴി വരുന്ന കത്തുകളൊന്നും സ്വീകരിക്കില്ല എന്ന് വന്നു. വാട്സപ്പ് വഴികളും ഫേസ്ബുക്ക് വഴികളുമാണ് ഇപ്പോൾ ചർച്ച ചെയ്യില്ലെന്ന് അപ്പോഴാണ് എനിക്ക് പിറ്റേ ദിവസമാണ് ഞാൻ അറിഞ്ഞത്. അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. കഷ്ടപ്പെട്ട് എഴുതിയൊരു കത്തായിരുന്നു അത്. എന്നാലും കോവിഡ് കാലത്തെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. പറഞ്ഞില്ലേ ഇന്നെൻ്റെ ഇരുപത്തി മൂന്നാം ദിവസമാണെന്ന്. അതിൻ്റെ ചെറിയൊരു പ്രോഗ്രാമും കൂടിയുണ്ട്, അത് ഞാൻ ഇടാൻ പോവാണേ.
എട്ട് വയസ്സ് പൂർത്തിയായതല്ല, അന്ന് പരിപാടിയൊന്നുമില്ലായിരുന്നു. അന്ന് കുറച്ച് ഗെയിമൊക്കെ കളിച്ചു. വെള്ളം നിറച്ച വാട്ടർ ബലൂൺ നമ്മൾ പൊട്ടിക്കുക. ഇത് ബോൾ കൊണ്ടെറിഞ്ഞ് ബലൂൺ പൊട്ടിക്കുക.
എന്താന്ന് വെച്ചാല് ഈ ബോൾ ഓരോരുത്തർക്ക് കൊടുക്കും. ഇങ്ങോട്ട് ഒരു മ്യൂസിക് ഉണ്ടാവും. ആ മ്യൂസിക് നിർത്തും നിർത്തുമ്പോ ആരെ കയ്യിലാണ് ആ ബോള് അവര് ഔട്ടായി.
മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. കരിവേപ്പിൻ തണലിൽ കർക്കിടമാസം കടുക്കാരം ചൊല്ലി കളിക്കാൻ പോയി. കരിവേപ്പിൻ തണലിൽ കർക്കിടമാസം കടുക്കാരം ചൊല്ലി കളിക്കാൻ പോയി. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. മാനത്തു തുരുതുരി മഴ വന്നു, മാലോകരെല്ലാരും അമ്പരന്നു. മാനത്തു തുരുതുരി മാലോകരെല്ലാരും അമ്പരന്നു. കുടയായി കുടയായി കുടയായി. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. മാനം തെളിഞ്ഞു മഴ നിന്നു, മണ്ണിനെ നടുക്കുന്ന കാറ്റു വന്നു. മാനം തെളിഞ്ഞു മഴ നിന്നു, മണ്ണിനെ നടുക്കുന്ന കാറ്റു വന്നു. പേടിച്ചു വിറയ്ക്കും കരിയിലമേൽ പെട്ടെന്നു മൺകട്ട കയറി നിന്നു, കയറി നിന്നു, കയറി നിന്നു. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. കാറ്റും മഴയും ആ സമയം ചീറ്റിക്കൊണ്ട് കയർത്തു വന്നു. കാറ്റും മഴയും ആ സമയം ചീറ്റിക്കൊണ്ട് കയർത്തു വന്നു. മണ്ണാങ്കട്ട അലിഞ്ഞും പോയി, കരിയില കാറ്റത്തു പറന്നും പോയി, പറന്നും പോയി, പറന്നും പോയി. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. കരിവേപ്പിൻ തണലിൽ കർക്കിടമാസം കടുക്കാരം ചൊല്ലി കളിക്കാൻ പോയി. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.